തേക്കിൻ തടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ പൂർണകായ പ്രതിമ. കൊടുങ്ങല്ലൂർ സ്വദേശി രവീന്ദ്രൻ ശില്പശാലയാണ് പ്രതിമ നിർമ്മിച്ചത്. 6 അടി ഉയരമുള്ള പ്രതിമ BJP Thrissur ജില്ലാ കമ്മിറ്റി ഓഫീസിൽ സ്ഥാപിക്കും. 50 ദിവസം നീണ്ട പരിശ്രമത്തിലൂടെയാണ് രവീന്ദ്രനും സഹായി സിയാദും ചേർന്ന് നരേന്ദ്രമോദിയുടെ ശില്പം പൂർത്തിയാക്കിയത്. ശ്രീനാരായണപുരം ശംഖുബസാറിൽ രവീന്ദ്രന്റെ വീടിനോട് ചേർന്നുള്ള പണിശാലയിലാണ് പണിതീർന്ന ശില്പമുള്ളത്. 3 ലക്ഷത്തോളം രൂപയാണ് നിർമ്മാണ ചെലവ്.
ഇത് ഫുള്ള് തേക്കിലാണ് ചെയ്തിട്ടുള്ളത്. 6.5 അടി ഹൈറ്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. 6 ഇഞ്ച് കനത്തിലാണ് നമ്മൾ ചെയ്തത്. ഇതിപ്പോൾ ഒരു മാസം രണ്ടാഴ്ച വന്നതിന്റെ പണി തീർക്കാൻ വേണ്ടിയിട്ട്. കളറ് ഇതിനകത്ത് നമ്മൾ പ്രത്യേകിച്ച് കളറൊന്നും ചേർത്തിട്ടില്ല. ഈ ലൈനും ഷൂവിനൊക്കെ വേണ്ടി സ്റ്റൈനർ മാത്രം ഉപയോഗിച്ചിട്ടുണ്ട്. വേറെ കളറുകളൊന്നും ചേർത്തിട്ടില്ല. പോളിഷ് മാറ്റ് പോളിഷാണ് ചെയ്തിട്ടുള്ളത്.
ആരെയും വിസ്മയിപ്പിക്കും 6.5 അടി ഉയരവും 3 അടി വീതിയും 6 ഇഞ്ച് ഘനവുമുള്ള നരേന്ദ്രമോദിയുടെ ശില്പം. ഭാരതാംബ ഉൾപ്പെടെ നിരവധി ശില്പങ്ങൾ നിർമ്മിച്ച ശ്രദ്ധേയനായ രവീന്ദ്രൻ പ്രശസ്ത ശില്പി ഡാവിഞ്ചി സുരേഷിന്റെ സഹോദരനാണ്. 24 തൃശൂർ.